Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഒരു tomato chutneyയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ചട്നി തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു സവോളയും എടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി കേട്ടോ നമുക്ക് നല്ല ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവോള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു സവോള മതിയാകും. ടൊമാറ്റോ കൂടി നമുക്ക് നല്ലതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. തക്കാളിയും സവോളയും ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കറിവേപ്പിലയും ഉള്ളിയും തക്കാളിയും മാത്രമേ ഉള്ളൂ നമുക്ക് വേണ്ടിയുള്ളൂ ഈ ചട്നിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒരു 3 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ കുറച്ച് മുന്തി തന്നെ നിൽക്കണം കേട്ടോ. എണ്ണ കുറച്ച് കൂടുതൽ വേണം. ഒരു 3 സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വരട്ടെ. ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വന്ന് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവോളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇത് സവോളയൊന്നും ആദ്യം ഇട്ട് വഴറ്റണ്ട കേട്ടോ. ഇത് സവോളയും തക്കാളിയും കറിവേപ്പിലയും കൂടി ഒരുമിച്ച് നമുക്കിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വെന്തുകൊള്ളും. പ്രത്യേകിച്ചൊന്നും നമ്മൾ വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഒരുമിച്ചിട്ട് വഴറ്റിയാൽ മതിയാകും. ഇനി ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ടൊമാറ്റോയുടെ ആ വെള്ളത്തിൽ കിടന്ന് സവോളയൊക്കെ വെന്തുകൊള്ളും. ഇനി നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂടി ഉപയോഗിച്ച് ഇത് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ ഈ ടൊമാറ്റോയും ഉള്ളിയും എല്ലാം കിടന്ന് നല്ലതായിട്ടൊന്ന് വെന്തുകൊള്ളും. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ടൊമാറ്റോ എല്ലാം നല്ലതായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളൊന്ന് സെപ്പറേറ്റ് ഇട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇളക്കിയാൽ മതിയാകും. ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
എല്ലാം ഒന്ന് വെന്ത് പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂണ് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ നമ്മളുടെ മസാലയായിട്ട്. അപ്പം വേറെ മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി ഒഴിവാക്കിയിട്ട് ഈ ടൊമാറ്റോ മാത്രം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 ദിവസമൊക്കെ ഈ tomato chutney നല്ല കേടുകൂടാതെ ഇരിക്കുന്നതാണ്. സവോള നമ്മൾക്ക് ഒരു ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി മാത്രം സവോള ഇട്ടാൽ മതിയാകും. കാൽ ടീസ്പൂണ് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഈ ഇഡ്ഡലിയുടെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ചട്നി വളരെ നല്ലതാണ് കേട്ടോ. തേങ്ങാ ചട്നിയൊക്കെ ആകുമ്പോൾ അത് ചീത്തയാകും. ഈ tomato chutney ആയി കഴിയുമ്പോൾ ഇത് ചീത്തയാവില്ല. ഒരു 2-3 ദിവസമൊക്കെ ഇത് ചീത്തയാകാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഉള്ളി ഒഴിവാക്കിയിട്ട് വേണം അപ്പോൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെറും ടൊമാറ്റോ മാത്രം. അപ്പോൾ ടൊമാറ്റോ കുറച്ച് കൂടുതലിട്ടിട്ട് വേണം നമ്മൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചീത്തയാകാതെ ഇരുന്നു കൊള്ളും. ഒരു 2-3 ദിവസമൊക്കെ ചീത്തയാകാതെ ഇരുന്നു കൊള്ളും. ഈ ചട്നിയും ഒരു ദിവസമൊക്കെ 1-2 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, അങ്ങനെ ചീത്തയാകില്ല. പിന്നെ ഉള്ളി ഉപയോഗിക്കുന്നതായത് കൊണ്ട് ഒരു ദിവസത്തിൽ കൂടുതൽ ഇരിക്കില്ല. അപ്പം എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് ഈ എണ്ണയെല്ലാം തെളിഞ്ഞ് വരണം. നല്ലതായിട്ട് അതിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ tomato chutney റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് അടച്ച് വെക്കണം. നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ഒരു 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 30 സെക്കൻഡ് നേരം നമ്മളൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ചട്നി റെഡിയാകും. വളരെ ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ടേസ്റ്റാണെങ്കിലോ വളരെ ടേസ്റ്റുമാണ്. നല്ല ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി മാത്രം മതിയാകും. നമ്മൾ ഈ ഒരു ചട്നി മാത്രം മതിയാകും നമുക്ക് ചോറിനാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് ഞാനെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.